ആനാപ്പുഴ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിനൊരു പ്രത്യേകത ഉണ്ടട്ടാ. അതെന്താണെന്നറിയോ? ശ്രീ കുരുംബ ഭഗവതിയും ഗുരുമുത്തപ്പനാൽ പ്രതിഷ്ഠ നടത്തിയ ശ്രീ ചക്കാമ്പറമ്പിലമ്മ, അതായത് vanadhurga, ഈ വനദുർഗയും ഒരുമിച്ച് വാഴുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ആനാപ്പുഴ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം. ശ്രീ കുരുംബ ഭഗവതിക്ക് അതിഥിയായെത്തിയ vanadhurga, വനദുർഗയെക്കുറിച്ച് നമുക്കൊന്നറിഞ്ഞാലോ? പണ്ടേ കൊടുങ്ങല്ലൂരിന്റെ കിഴക്കു ഭാഗത്തായി സ്ഥിതി ചെയ്തിരുന്ന ഒരു പ്രദേശം, അതാണ് ഈ ചക്കാമ്പറമ്പിൽ പ്രദേശം എന്ന് പറയുന്നത്. അതൊരു വനപ്രദേശമായിരുന്നു. അതായത് ഒരു വനപ്രദേശം പോലെ തന്നെ ആളൊഴിഞ്ഞൊരു പ്രദേശം, അധികം ആളുകളൊന്നുമില്ല. അവിടെ താമസിച്ചിരുന്ന ആളുകൾക്ക് യാദൃച്ഛികമായിട്ടൊരു വിഗ്രഹം കിട്ടുകയും ആ വിഗ്രഹം പിന്നീട് ശ്രീ വനദുർഗയുടേതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീ വനദുർഗയെ ആരാധിച്ചു പോരുകയും പിന്നീട് ആ ദേവിയെ ചക്കാമ്പറമ്പിലമ്മ എന്ന വിളിപ്പേരിൽ അറിയപ്പെടാനും തുടങ്ങി. ഭഗവതിയെ പൂജിക്കാനും ആരാധിക്കുവാനും അറിവുള്ള പൂജാരിമാർ അന്ന് വളരെ കുറവായിരുന്നു. അങ്ങനെയാണ് ആനാപ്പുഴ ദേശത്ത് പൂജാരിമാർ ഉണ്ടെന്ന വാർത്ത അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. താമസിയാതെ അവർ ആനാപ്പുഴ ദേശത്തേക്ക് എത്തിച്ചേർന്നു. അങ്ങനെയാണ് കൊച്ചുണ്ണായി എന്നറിയപ്പെടുന്ന ഒരു പൂജാരിയെ അവർ പരിചയപ്പെടുന്നത്. അവരുടെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം ചക്കാമ്പറമ്പിലമ്മയുടെ പൂജാരിയാകുവാൻ തീരുമാനിച്ചു. അവരുടെ ക്ഷണം സ്വീകരിച്ച് യാത്ര പുറപ്പെട്ടു. തികച്ചും വിജനമായ ഒരിടത്തേക്കാണ് പൂജാരി എത്തിയത്. യഥാസ്ഥാനത്ത് എത്തിയപ്പോൾ തന്നെ മഹാനായ മാന്ത്രികന് മനസ്സിലായി ദേവി വനദുർഗയാണെന്നുള്ള കാര്യം. അവിടെ തന്നെ താമസിച്ച് പൂജ ചെയ്യുവാൻ തുടങ്ങി. പൂജകൾ ആരംഭിച്ച് അധികം വൈകാതെ തന്നെ പൂജാരി ദേവിക്ക് പ്രിയപ്പെട്ടവനായി മാറി. പേരും പെരുമയും കേട്ടറിഞ്ഞ് ധാരാളം ഭക്തജനങ്ങൾ ആരാധന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരുന്നു. ക്ഷേത്ര ഭരണാധികാരികൾ മാറി, വരുമാനം വർദ്ധിച്ചു. കാലക്രമേണ ഭക്തജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവിടെ പൊങ്കാല സമർപ്പിക്കാൻ തുടങ്ങി. ക്ഷേത്രം പുരോഗതിയുടെ നാളുകളിലേക്ക് കുതിച്ചു. ചൈതന്യം തുളുമ്പുന്ന നിറപ്പകിട്ടായി ദേവി നിത്യവും ശോഭിച്ചു. ഒപ്പം പൂജാരിയും സംതൃപ്തനായിരുന്നു. ചിട്ടവട്ടങ്ങളിൽ ഒട്ടും കുറവ് വരുത്താതിരിക്കാൻ പൂജാരി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും ചിലർക്ക് പൂജാരിയിലും അതൃപ്തി തോന്നി തുടങ്ങി. താഴ്ന്ന സമുദായത്തിൽപ്പെട്ട ഒരു പൂജാരിക്ക് പകരം സവർണ വിഭാഗത്തിലുള്ള ഒരു പൂജാരിയെ വേണം എന്നുള്ള അഭിപ്രായം വന്നു തുടങ്ങി. അങ്ങനെ ഭരണതലത്തിൽ വന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പൂജാരിയെ നീക്കം ചെയ്യാനുള്ള തീരുമാനം വന്നു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പൂജാരി ഈ വിവരം അറിയുന്നത്. വിങ്ങുന്ന മനസ്സോടെ പരമഭക്തനായ കൊച്ചുണ്ണായി ഭക്തവത്സലനായ ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി, ഞാൻ വെറും കൈയോടെ തിരിച്ചു പോകുന്നു. ഞാനിനി തിരിച്ചു വരില്ല. അമ്മയുടെ നിത്യ ഉപാസകനായിരുന്ന ഞാൻ പടിയിറങ്ങുകയാണ്. നട അടക്കുന്നതിന് മുമ്പ് സകല പരദേവതകളെയും മനസ്സിൽ ധ്യാനിച്ച് ഇരു കൈകളും പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചു. അവസാനമായി ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയോട് ചോദിച്ചു, അമ്മേ മഹാമായി, അവിടുത്തേക്ക് എൻ്റെ കൂടെ വരാൻ സമ്മതമാണെങ്കിൽ പരദേവതകളാണ് സത്യം, ദേവിയെ കൂടെ കൊണ്ടുപോകുവാൻ കൊച്ചുണ്ണായി ഒരുക്കമാണ്. അനുകൂലമായ ദേവിയുടെ മനോഗതം മനസ്സിലാക്കാൻ മഹാമാന്ത്രികനായ കൊച്ചുണ്ണായിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. ഭഗവതിയെ ഒരു ശിലാവിഗ്രഹത്തിൽ ആവാഹിച്ചെടുത്ത് പട്ടിൽ പൊതിഞ്ഞ് നട അടച്ചു.
താക്കോൽ കാര്യസ്ഥനെ ഏൽപ്പിച്ച് പടിയിറങ്ങി. അവിടെ നിന്നും ഇറങ്ങിയ പൂജാരി കുറെ ദൂരം നടന്ന് വളരെ വൈകിയാണ് കായൽക്കരയിലെത്തിയത്. കായലിലൂടെ ഒരു തോണിക്കാരൻ തുഴഞ്ഞു വരുന്നത് പൂജാരി കണ്ടു. തന്നെ എതിരേൽക്കാൻ ആരോ കടത്തുകാരനെ നിയോഗിച്ചതുപോലെ പൂജാരിക്ക് തോന്നി. ആ തോണിയിൽ കയറി അദ്ദേഹം യാത്രയായി. മറുകരയിലെത്തിയ പൂജാരി വിഗ്രഹവുമായി തന്റെ വാസസ്ഥലത്തെത്തി. അന്നേ ദിവസം രാത്രിയിൽ ആ വിഗ്രഹം തന്റെ പൂജാമുറിയിൽ സൂക്ഷിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ശിലാവിഗ്രഹം കയ്യിലെടുത്ത് ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലേക്ക് നടന്നു. ക്ഷേത്രത്തിലെത്തിയ കൊച്ചുണ്ണായി മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ വടക്കു പടിഞ്ഞാറേ കോണിൽ ദേവിയുടെ ശിലാവിഗ്രഹം ഭക്തിനിർഭരമായി ആനാപ്പുഴ ക്ഷേത്രാങ്കണത്തിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ അന്നു മുതൽ ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീകുരുംബ ദേവിക്ക് അതിഥിയായെത്തിയ ചക്കാമ്പറമ്പിൽ ഭഗവതി പൂർവാധികം ശക്തിയാർജിച്ച് ക്ഷേത്രാങ്കണത്തിൽ വസിക്കുവാൻ തുടങ്ങി.
ആനാപ്പുഴ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്ത അറിവ് പകർന്നു തന്ന എഴുത്തിന് ഒരായിരം നന്ദി. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാട്ടോ.